നമസ്കാരം, ഞാൻ rashmi sarin. ഇന്ന് നമുക്ക് എങ്ങനെയാണ് നല്ലൊരു Koottucurry തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പ് കടല കഴുകി വൃത്തിയാക്കിയിട്ട് രാത്രി മുഴുവൻ വെള്ളമൊഴിച്ചിട്ട് കുതിരാനായിട്ട് വെച്ചതാണ്. ഇത് കുതിർന്ന് കഴിയുമ്പോൾ ഏകദേശം ഒരു കപ്പോളം കടല ഉണ്ടാവും. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് 5 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു വിസിൽ വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടൊരു 4 വിസിലും കൂടി അടിച്ചാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് കടല പാകത്തിനുള്ള വേവായിട്ട് കിട്ടും. കുക്കറിൻ്റെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നാൽ മതി. ഇതേ സമയത്ത് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിൽ പച്ചക്കറികളും വേവിച്ചെടുക്കാം. ഓരോ കപ്പ് വീതം ചേനയും കുമ്പളങ്ങയും പച്ച നേന്ത്രക്കായും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു വലുപ്പത്തിൽ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം 150 ഗ്രാം വീതമാണ് ഉള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ കല്ലുപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയിട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്നവരെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെക്കാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ നമുക്ക് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിക്കുന്നവരെ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് പ്രഷർ മുഴുവൻ പോകാനായിട്ട് കാത്തു നിൽക്കണ്ട. കുറച്ച് പ്രഷർ നമ്മൾ തട്ടിക്കളഞ്ഞാൽ മതി. മുഴുവൻ പ്രഷറും പോകാനായിട്ട് നിന്നാൽ മഴക്കാലമായതുകൊണ്ട് തന്നെ ചേനയൊക്കെ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞു പോകും. കടലയും കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ വറുത്തും വെക്കാനുണ്ട്, കുറച്ച് തേങ്ങ അരച്ചും വെക്കാനുണ്ട്. ആദ്യം തേങ്ങ വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ നല്ല ജീരകവും, അതായത് ചെറിയ ജീരകവും ചേർത്തിട്ട് ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മുളകിൻ്റെ ഒരു ഭാഗം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതിലേക്ക് 1.5 കപ്പ് തിരികെ തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങയെല്ലാം ഒരേപോലെ മൂത്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വറുക്കുന്നതിന് മുൻപായിട്ടൊന്ന് തിരികെയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒറ്റ തവണ മാത്രം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തേങ്ങയെല്ലാം നമുക്ക് ഒരേ വലിപ്പത്തിൽ ഒരേപോലെ കിട്ടും. തേങ്ങ കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. അവസാനമായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാനായിട്ടില്ലെങ്കിലൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കണം. അതല്ലെങ്കിൽ തേങ്ങ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
തേങ്ങ വറുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി അരപ്പും കൂടി ഒന്ന് റെഡിയാക്കി വെക്കാം. മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും 1/4 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ചേർത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരയ്ക്കണ്ട, ചെറിയൊരു തരിയോട് കൂടിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ തേങ്ങയോടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ വേവാനായിട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടെ, അങ്ങനെ ചെയ്താലും മതി. ഇനി നമുക്ക് ചേന വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്, എന്നാൽ ഒരുപാട് വെന്തുടഞ്ഞു പോയിട്ടുമില്ല. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. കടല നമുക്ക് കഷ്ണങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടെ ചേർത്തിട്ട് തേങ്ങേൻ്റെ പച്ച സ്വാദൊക്കെ പോകുന്നവരെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമുക്ക് വെള്ളം കൂടുതലുള്ളതുപോലെ തോന്നും, പക്ഷേ തേങ്ങ ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും കറി കുറച്ചും കൂടി ഒന്ന് കുറുകി വരും. പിന്നെ അവസാനം നമ്മൾ തേങ്ങ വറുത്തതും കൂടെ ചേർത്ത് കഴിയുമ്പോഴേക്കും ഇലയിൽ ഒഴുകിപ്പോകാത്ത രീതിയിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള Koottucurry കിട്ടും. കൂട്ടുകറിക്ക് നല്ലൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും നമ്മളിത് ഒരുപാട് ഉടച്ച് കലക്കി എടുത്തിട്ടില്ല. അതുപോലെ ഈ സമയത്ത് ഉപ്പും കൂടെ നോക്കാം. കഷ്ണം വേവിച്ചപ്പോഴും കടല വേവിച്ചപ്പോഴും നമ്മൾ 1/2 ടീസ്പൂൺ ഉപ്പ് വീതം ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. ഞാനൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം തേങ്ങയെല്ലാം കറീൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള Koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളമൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കഷ്ണം വേവിച്ചതിന് ശേഷം വെള്ളം കുറവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അരപ്പ് ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഈ പാത്രത്തിൽ തന്നെ തട്ടിപ്പൊത്തിയിട്ടൊന്ന് 10 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി ഒന്ന് നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും. നമ്മൾ ഇന്നലെ വറുത്തരിശ്ശേരി ഉണ്ടാക്കിയ സമയത്ത് കടുക് വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടെ ചേർത്തിരുന്നു. അതേപോലെ തന്നെ ഈ കൂട്ടുകറിയിൽ കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജീരകം കൂടെ ചേർത്തതുകൊണ്ട് ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അതുപോലെ തന്നെ കുരുമുളകിൻ്റെയും വറുത്ത തേങ്ങേൻ്റെയും ശർക്കരേൻ്റെയൊക്കെ നല്ല ടേസ്റ്റുള്ള അടിപൊളിയായിട്ടുള്ളൊരു കൂട്ടുകറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നമ്മൾ 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്നു നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു Koottucurry ഓണത്തിന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതണേ. കൂടെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ മാത്രമേ ഇതേപോലെയുള്ള നല്ല റെസിപ്പീസ് വീണ്ടും കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുവരേക്കും നന്ദി.